കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരുന്നത് ജാസി ഗിഫ്റ്റും ആ പ്രിൻസിപ്പളും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ, ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സത്യഭാമയാണ്. സത്യഭാമേ. അപ്പം സത്യഭാമയെ നമുക്ക് ഏച്ചി എന്ന് വിളിക്കാം. അപ്പോൾ ആ ഏച്ചിയും നമ്മുടെ രാമകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ കലാഭവൻ മണിയുടെ അനിയൻ, അവർ തമ്മിലുള്ള പ്രശ്നമാണ്. അവർ തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടില്ല. അങ്ങനെ പോണ ഒരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏച്ചിയാണ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. ഏച്ചി കളറ് പറഞ്ഞ്, നിറം പറഞ്ഞ്, മോഹിനികൾ വേണം മോഹിനിയാട്ടം കളിക്കാനെന്ന് പറഞ്ഞു തുടങ്ങി. ഏച്ചി ഓരോ സാധനം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു. ഏച്ചി ഇപ്പം ലാസ്റ്റ് ജയിലിൽ പോകുന്നൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. കാരണം മരുമകൾ അമ്മായിയമ്മയ്ക്കെതിരെ പരാതി കൊടുത്തു, സ്ത്രീധന പീഡനം. സ്ത്രീധന പീഡനം എന്ന് പറഞ്ഞാൽ ചെറിയ പരാതിയൊന്നുമല്ല, കുറച്ച് നാൾ ജയിലിൽ കിടക്കാം. പിന്നെ നമ്മുടെ മറ്റേ പുള്ളിക്കെതിരെ പറഞ്ഞല്ലോ, അപ്പം പുള്ളി ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കെതിരെയും ജയിലിൽ കിടക്കാം. പക്ഷേ ഏച്ചി പേര് പറഞ്ഞിട്ടില്ല. ചാലക്കുടിക്കാരൻ എന്ന് പറഞ്ഞു. പിന്നെ എന്താ നമ്മുടെ KPAC ലളിതയുമായി വാഗ്വാദം നടത്തിയ വ്യക്തി എന്ന് പറഞ്ഞു. തുടങ്ങി എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഏച്ചീൻ്റെ വാർത്തയൊന്ന് കാണിച്ചു തരാം.
സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡനത്തിന്റെ കേസ്. മകന്റെ ഭാര്യയുടെ പരാതിയിലാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് 2022 കേസെടുത്തത്. സത്യഭാമ മാനസിക ശാരീരിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. അല്ലമീനാണ് ചേരുന്നത് വിവരങ്ങളുമായി. അല്ലമീൻ, ഒരു ഭാഗത്ത് വിവാദങ്ങളിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ് സത്യഭാമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇപ്പോൾ മകന്റെ ഭാര്യ തന്നെ സത്യഭാമയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് സത്യഭാമയ്ക്കെതിരെയുള്ള പരാതി?
അതെ, 2022-ലാണ് ഇത്തരമൊരു പരാതി കന്റോൺമെന്റ് പോലീസിൽ പോകുന്നതും അതനുസരിച്ച് കന്റോൺമെന്റ് പോലീസ് FIR register ചെയ്ത് കേസെടുക്കുന്നതും. ഈ പരാതിയിൽ പറയുന്നത് സത്യഭാമ സ്ത്രീധനത്തിന്റെ പേരിൽ ശാരീരിക മാനസിക പീഡനത്തിന് ഇരയാക്കി എന്നുള്ളതാണ്. മകൻ അനൂപിന്റെ ഭാര്യയാണ് ഈ വിധത്തിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, വിവാഹ സമയത്ത് കുടുംബം രക്ഷിതാക്കൾ പാരിതോഷികമായി നൽകിയ 35 പവൻ സ്വർണ്ണാഭരണങ്ങൾ സത്യഭാമ ഊരി വാങ്ങിയെന്നും പറയുന്നു. അതിനുശേഷം കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. 10 ലക്ഷം രൂപ സ്ത്രീധനം വാങ്ങി വരണമെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിച്ചു എന്നും ഈ പരാതിയിൽ മകന്റെ ഭാര്യ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇതിനുശേഷം വീട്ടിലേക്ക് വന്ന തന്നെ താലിമാല ഊരിയതിനു ശേഷം മുഖത്തിടിക്കുകയും തറയിൽ തള്ളിയിട്ട് മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് തടയാൻ ശ്രമിച്ച തന്റെ പിതാവിന് നേരെയും സത്യഭാമയും മകനും ആക്രമണത്തിന് മുതിർന്നു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. 2022-ലാണ് ഇതുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഏച്ചീൻ്റെ വർത്തമാനം കേട്ടാൽ തന്നെ അറിയാം ഏച്ചി ഒരു നടക്കി പോകുന്ന ലക്ഷണമൊന്നുമല്ല. കുറച്ച് വെളുപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാണാൻ എന്താണ് ഇത്ര ഭംഗിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെളുപ്പുള്ള ആൾക്കാരെ കാണാൻ മാത്രമേ ഭംഗിയുള്ളൂ? അല്ല, കറുത്തിരിക്കുന്ന ആൾക്കാരെ കാണാനും ഭംഗിയുണ്ട്, വെളുത്തിരിക്കുന്ന ആൾക്കാരെ കാണാനും ഭംഗിയുണ്ട്. പക്ഷേ വെളുത്തിരിക്കുന്ന ആൾക്കാരിൽ ഭംഗിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. അതിലൊരാളായിട്ടാണ് എനിക്ക് ഏച്ചീനെ തോന്നുന്നത്. അപ്പോൾ ചെറിയ ഏച്ചി നീ തമ്മിൽ എന്താണ് വ്യത്യാസം? ഏച്ചി അങ്ങനെ പറഞ്ഞു, നീ ഇപ്പോൾ ഏച്ചിക്ക് ഭംഗിയില്ല എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ പറയുന്നവരോട് നമുക്ക് ഈ തരത്തിൽ തന്നെയാണ് മറുപടി കൊടുക്കാൻ പറ്റൂ.
ഏച്ചി ഇപ്പം ഏച്ചിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. ഏച്ചീനെ ആരും തിരിച്ചറിയുന്നില്ല, ഏച്ചീന്റെ വീട്ടിലാരും വന്നിട്ടില്ല. പത്രക്കാർ ചോദിക്കും പ്രത്യേകം പറയുന്നുണ്ട്, ഇതിനു മുമ്പ് നിങ്ങൾക്ക് എന്നെ അറിയോ? ഇല്ലല്ലോ. ഈ sathyabhama എന്ന് പറയുന്ന ആളിവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് നിങ്ങളിപ്പോഴല്ലേ അറിഞ്ഞേ. അപ്പം ഏച്ചി ഫേമസ് ആവാനായിട്ട് ചെയ്തൊരു പരിപാടിയാണ്. എന്തായാലും ഫേമസ് ആയിട്ടുണ്ട്, നല്ല രീതിയിലാണെങ്കിലും മോശം രീതിയിലാണെങ്കിലും ഏച്ചി നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം ഏച്ചീന്റെ അവിടെ പഠിച്ച സ്റ്റുഡൻസ് ഇപ്പോൾ വലിയ നർത്തകിമാരായിട്ടുള്ളവരൊക്കെ പറയുന്നുണ്ട്, ഞാൻ രണ്ടോ മൂന്നോ ദിവസമാണ് അവിടെ ക്ലാസ്സിന് പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഷ നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഷയല്ല, ഭയങ്കര നെഗറ്റീവായിട്ടാണ് ഒരു വർത്തമാനം പറയുന്നത്, ഭയങ്കര അഹങ്കാരത്തോടു കൂടിയാണ് ഒരു വർത്തമാനം പറയുന്നത്. അതോടുകൂടി രണ്ടോ മൂന്നോ ക്ലാസ്സോടുകൂടി ആ പരിപാടി നിർത്തി. അല്ലെങ്കിൽ തന്നെ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിക്കുക? കറുത്ത കുട്ടികൾ വന്നാലും ഞാൻ പഠിപ്പിക്കും, പക്ഷെ അവരെ മത്സരിപ്പിക്കാൻ ഞാൻ കൊണ്ടുപോയില്ല. പൈസ മേടിച്ച് കയ്യിൽ വെക്കാൻ ഒരു നാണോ മാനോ ഇല്ല. പക്ഷെ പിന്നീട് അവരെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ സൂക്കേട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് പേര് ഈ നൃത്തരംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഏച്ചീന്റെ അവസരങ്ങൾ കുറേ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതിന്റെ പേരിൽ ഏച്ചിക്ക് നല്ല വിഷമമുണ്ട്. ആരും തിരിച്ചറിയുന്നില്ല, അവാർഡുകളൊന്നും കിട്ടുന്നില്ല തുടങ്ങി ഭയങ്കര പ്രശ്നം. ഇപ്പം എന്തായാലും കലാമണ്ഡലം എന്ന് പറയുന്ന ഒരു സംഭവം പേരിന് മുന്നിലുണ്ടായിരുന്നു, അതും കൂടി ഇപ്പം ഇല്ലാതാക്കിയിട്ടുണ്ടായാലും കലാമണ്ഡലം sathyabhama ഇപ്പം വെറും sathyabhamaയായിട്ടുണ്ട്. വെറും എന്നുള്ളതിന്റെ അവിടെ നമുക്ക് വേറെ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ, നമുക്ക് എന്ത് പേര് വേണമെങ്കിലും അവിടെ ചേർക്കാം. എന്തായാലും ഏച്ചി സൂപ്പറാണ്.